ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും സർപ്രൈസ് ആക്കി വെച്ചിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാലും പലർക്കും എന്താണ് കാര്യം എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാനിങ്ങനെ ഒന്നുമല്ല വിചാരിച്ചത് കേട്ടോ. ഒന്നും ആരടുത്തും പറയാണ്ട് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെയായിരുന്നു. പക്ഷേ കുറച്ച് ചീറ്റിപ്പോയി. സർപ്രൈസ് വേറെ ഒന്നുമല്ല, ഇൻഷാല്ല ഈ ഒരു വെക്കേഷന് ഞാനും മക്കളും ഇക്കാൻ്റെ അടുത്തോട്ട് ഖത്തറിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഖത്തറിൽ എത്തിയതിന് ശേഷമായിരിക്കും ഞാൻ ഷെയർ ചെയ്യാണ്ടാവുക. അപ്പോൾ ദാ അങ്ങോട്ട് പോണീന് മുന്നുള്ള രണ്ട് ദിവസത്തെ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇപ്രാവശ്യം നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള മാവിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പഴുത്തിട്ട് കഴിക്കാനൊന്നും നമ്മളിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പറിച്ചിട്ട് അച്ചാർ ഇടുകയാണ്. അച്ചാർ ഇക്കാക്ക് ഉമ്മ ഉണ്ടാക്കണ കടുമാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നിട്ട് കടുമാങ്ങ ആക്കിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഞാൻ കുറച്ച് അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അച്ചാറിൻ്റെ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മാങ്ങ ഇതുപോലെ വളരെ തിന്നായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. മാങ്ങ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കാരണം ആ മാങ്ങയിൽ നന്നായിട്ട് മസാല പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഞാനിവിടെ മാങ്ങയൊക്കെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അച്ചാർ പെട്ടെന്ന് കേടാവാണ്ടിരിക്കാൻ എപ്പോഴും നല്ലെണ്ണയിൽ അച്ചാർ ഇടായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഈ എണ്ണയിൽ മാങ്ങയൊന്ന് വാട്ടിയെടുക്കണം. അതിന് മുന്നായിട്ട് ചൂടായ എണ്ണയിലോട്ട് അല്പം കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം അതിലോട്ട് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മാങ്ങ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. മാങ്ങ ജസ്റ്റ് എണ്ണയിലൊന്ന് വാടി വരുമ്പോൾ, അതായത് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. വീണ്ടും നമുക്ക് ഈ ഒരു പാനിലോട്ട് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഉലുവ ഇന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു പിടി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ടുള്ളതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മാങ്ങ അച്ചാറിൽ വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി എണ്ണയിലൊന്ന് വാടി വരുന്ന ടൈമിൽ ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അച്ചാറിന് നല്ലൊരു റെഡ് കളറ് കിട്ടാനും പിന്നെ പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ അച്ചാറ് പൊടിയാണ് ചേർക്കുന്നത്. അച്ചാറ് പൊടിയും കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം അച്ചാറ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഞാൻ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്, അധികം ലൂസ് അല്ലാണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാൻ. മാങ്ങ ചേർത്തിട്ട് പിന്നീട് തിളപ്പിച്ചെടുക്കരുത്, അപ്പോൾ ആകെ കൂടെ മാങ്ങ അടിഞ്ഞു പോവും. അപ്പോൾ ദാ ഞാൻ ഈ വാട്ടി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അച്ചാറൊക്കെ നമ്മൾ പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ബീവിയാണ് കേട്ടോ. ഒരിക്കൽ അവർ അച്ചാറിട്ടിട്ട് തന്നപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാൻ അവരുടെ അടുത്തുനിന്ന് ചോദിച്ച് അറിഞ്ഞ റെസിപ്പിയാണിത്. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ നാരങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കണില്ല, ഞാൻ മുന്നേ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി നാരങ്ങാച്ചാറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനും. അപ്പോൾ അതാ അച്ചാർ ഞാൻ ഇത് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലോർ ക്ലീനിങ്ങിനായിട്ട് നമ്മൾ പല ടൈപ്പ് മോപ്പും വീട്ടിൽ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഇലക്ട്രിക് മോപ്പ് യൂസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും അല്ലേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമുക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അഗാരോ എന്ന ബ്രാൻഡിൻ്റെ ഒരു ഇലക്ട്രിക് സ്പിൻ മോപ്പ് പരിചയപ്പെടുത്താം. ബോക്സ് ഓപ്പൺ ചെയ്ത് നമുക്കിതിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കാം. ഏറ്റവും ആദ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഹാൻഡിലാണ്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹാൻഡിൽ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും സാധിക്കും. അതെങ്ങനെ ചെയ്യുന്നുള്ളതൊക്കെ ഞാൻ വഴിയ വീഡിയോയിൽ കാണിക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു പവർ അഡാപ്റ്റർ കൂടെ ലഭിക്കുന്നുണ്ട്. ആ ഒരു മെയിൻ ഡിവൈസ് ചാർജ് ചെയ്യുന്നത് ഈ ഒരു പവർ അഡാപ്റ്റർ ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്. അതിനോടൊപ്പം തന്നെ രണ്ട് സ്ക്രബ്ബറും കൂടെ ലഭിക്കുന്നുണ്ട്. ഓൾറെഡി മെയിൻ യൂണിറ്റിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്ക്രബ്ബറും കൂടെ രണ്ട് എക്സ്ട്രാ സ്ക്രബ്ബറും കൂടെ ലഭിക്കുന്നുണ്ട്. ഇതൊരു മെഷറിംഗ് കപ്പാണ്. മെയിൻ യൂണിറ്റിലോട്ട് വെള്ളം ഒഴിക്കാനായിട്ടാണ് ഈ ഒരു കപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. ഇത് വളരെ ഈസിയാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് കുട്ടികൾക്കും വളരെ ഈസി ആയിട്ട് ഇത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട് പറ്റും. നൂറ്റി എഴുപത് എം എല്ലിൻ്റെ ഒരു ചെറിയ ടാങ്കാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചാർജർ കണക്ട് ചെയ്യാനുള്ള ചെറിയൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഇതിന് നൽകിയിട്ടുള്ളത്.
ഇലക്ട്രിക് മോപ്പിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിലാണ് കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ പുറത്ത് ഉമ്മയും ഇക്കാൻ്റെ അനിയനും മക്കളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഇക്കാൻ്റെ ഏറ്റവും ചെറിയ അനിയന്. ആള് വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഗൾഫിൽ നിന്ന് വന്നിട്ട്. നമ്മളെ ഇവ ഇവമോളുടെ ഉപ്പച്ചിയാണ് കേട്ടോ. ഇവമോൾക്കൊരു ഒന്നര വയസ്സായിട്ടാണ് ഉപ്പച്ചി ഇവമോളെ കാണുന്നത്. അങ്ങനെ ദാ വന്ന് കയറിയ പാടന്നെ ഇലക്ട്രിക് മോപ്പ് കണ്ടപ്പോൾ അവനത് എന്താ എങ്ങനെയൊക്കെയാന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവനെ കൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യിപ്പിച്ച് വീഡിയോ ഷൂട്ട് ചെയ്തു. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കണ്ടു നോക്കാം. അപ്പോൾ ദാ ഞാൻ ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് അവനെടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഡിവൈസിൽ മൂവബിൾ ആയിട്ടുള്ള ചെറിയൊരു ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. ആ ഒരു ഹാൻഡിലിനകത്തുനിന്ന് ചെറിയൊരു വയറ് പുറത്തോട്ട് വരുന്നുണ്ട്. അതിലൊരു കണക്ടറുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ഹാൻഡിലാണ് ഉള്ളത്. അതായത് മെയിൻ യൂണിറ്റിലുള്ള ഹാൻഡിലും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിലും. ആ സെപ്പറേറ്റ് ആയിട്ടുള്ള ഹാൻഡിൽ ഉള്ളിൽ ചെറിയൊരു വയറ് കാണാം, അതിലൊരു കണക്ടർ കാണും. ഈ രണ്ട് കണക്ടറും കൂടെ യോജിപ്പിക്കുക. അതിനുശേഷം മെയിൻ യൂണിറ്റിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ആ ഒരു ഹാൻഡിൽ അറ്റാച്ച് ചെയ്യുക. അതിലൊരു ബട്ടൺ നൽകിയിട്ടുണ്ട്. ആ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ കൈ പിടിക്കണ ഭാഗത്തുള്ള ആ ഒരു ഹാൻഡിലും ഇതുപോലെ തന്നെ ആ ഒരു ഹാൻഡിലിലോട്ട് നമ്മൾ പ്രസ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഈ ഒരു ഹാൻഡിൽ നമ്മൾ ഓരോരുത്തർക്കും ഉപയോഗിക്കാൻ കംഫർട്ട് ആയിട്ടുള്ള ആ ഒരു ഹൈറ്റിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഈ ഒരു Agaro electric spin mop വെച്ചിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു മെയിൻ ഡിവൈസിൻ്റെ മുകളിലുള്ള ഓപ്പണിങ്ങിലൂടെ നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്ലെയിൻ വാട്ടറാണ് ഒഴിക്കുന്നത്. നിങ്ങൾ ഏത് ക്ലീനിങ് ലിക്വിഡാണോ എടുക്കണമെന്ന് വെച്ചാൽ ആ ഒരു ലിക്വിഡ് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യുക. ഇതിൽ നമ്മൾ കൈ പിടിക്കണ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ പവർ ബട്ടണും അതുപോലെ സ്പ്രേ ബട്ടണും ഉള്ളത്. ആ ഒരു പവർ ബട്ടൺ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു സ്പിൻ മോപ്പ് ഓൺ ആയിട്ടുണ്ട്. ഈ പവർ ബട്ടൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് സ്പ്രേ ബട്ടൺ ഉള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഈ ഒരു മെയിൻ ഡിവൈസിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം അതിൻ്റെ ഫ്രണ്ടിലൂടെ സ്പ്രേ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് എല്ലാ ഭാഗവും നന്നായിട്ട് മോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ മോപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണ പോലെയല്ല ഈ ഒരു ഇലക്ട്രിക് മോപ്പ് ആകുമ്പോൾ നമുക്ക് വയ്യാന്നുണ്ടെങ്കിലും കുട്ടികൾക്കും വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു സ്ക്രബ്ബറിൽ അഴുക്ക് കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കത് അതിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് നാല് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലൈറ്റൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അതായത് കട്ടിലിനടിയിലോ സോഫ സെറ്റിക്കടിയിലോ ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ലൈറ്റ് വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ ഇത്രമാത്രം യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആമസോണിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഞാനതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്കിത് ബൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അന്ന് വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ വിരുന്നിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വീട്ടിൽ എത്തിയിട്ട് പിറ്റേ ദിവസം നമ്മൾ അത്താഴത്തിന് എണീറ്റ ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇത്. അത്താഴത്തിന് ഞങ്ങളെല്ലാവരും എണീറ്റ കൂട്ടത്തിൽ നമ്മുടെ ആഫിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് നോമ്പൊന്നും എടുത്തിട്ടില്ലെങ്കിലും അത്താഴം എനിക്ക് മസ്റ്റാണ്. അപ്പോൾ ദാ അവനെയും കൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പുറത്തോട്ട് പോണത്. വേറെ എങ്ങോട്ടും ഇല്ല, ദൂരമൊന്നുമില്ല, നമ്മൾ അടുത്ത് തന്നെയുള്ള കൊടുകുത്തിമലൻ്റെ മുകളിലേക്ക് പോവാണ് കേട്ടോ. ആഫിക്കുട്ടിക്ക് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാറിലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൾ. അപ്പോൾ അതൊക്കെ കാണാനുള്ള ആ ഒരു ത്രില്ലിൽ ഓനെ കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതേനു. പക്ഷെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പാടുള്ള ഒരു യാത്ര ആയതുകൊണ്ട് ഓനാകെ കൂടെ അന്തം വിട്ടിരിക്കേനു കേട്ടോ. എന്നാലും ഓൻ്റെ ആ ഒരു മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു എക്സ്പ്രഷൻസ് ഒക്കെ കാണാനൊരു പ്രത്യേക രസമല്ലേ. ആഫിക്കുട്ടി വന്നതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കുട്ടീൻ്റെ കൂടെ ഒരു യാത്ര ഇതുവരെ പോയിട്ടില്ല. പുറത്തൊക്കെ പോകുമ്പോഴുള്ള ഓൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ ഈ യാത്ര. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഓൻ്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് പോയതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോവൊക്കെ അല്ലേ, അപ്പോൾ കുട്ടീൻ്റെ ആ ഒരു കൂടെയുള്ള യാത്ര ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മലൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ ഇവിടെ ആരും തന്നെ ഇല്ല കേട്ടോ, ആകെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ടൂറ് പോകുന്നതൊന്നുമല്ല, കുട്ടീൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് യാത്ര ചെയ്യുക, അങ്ങനെ ഒരു ഉദ്ദേശം മാത്രം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു രസമല്ലേ. യാത്രനേക്കാൾ ഒരു പക്ഷേ രസം ഈ കുട്ടികൾക്കുള്ള ആ ഒരു ഹാപ്പിനെസ് കാണാനായിരിക്കും അല്ലേ. കുട്ടീൻ്റെ ഉപ്പച്ചിൻ്റെ കയ്യിൽ കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കളിപ്പാട്ടം കിട്ടിയ ഫീലാണ് കേട്ടോ. അതിനെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഓനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ. അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ നിന്ന് നല്ല തണുപ്പൊക്കെ ആയിരുന്നു, സൂര്യോദയമൊക്കെ കണ്ട് പിന്നെ അതാ താഴെ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ. ആനക്കുട്ടി നമ്മുടെ കൂടെ അല്ല കേട്ടോ, അവള് വെക്കേഷൻ പ്രമാണിച്ച് ഇക്കാൻ്റെ വീട്ടിലോട്ട് വിരുന്ന് വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ പോവൊക്കെ അല്ലേ, അപ്പോൾ അവിടെ ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കാന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതുപോലെ ടിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ എടുക്കാനുണ്ട്. പിന്നെ ദാ ഞാൻ നൈഷുക്കുട്ടിൻ്റെ മുടിയൊന്ന് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ബാർബർ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ദാ അച്ചാറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാത്രങ്ങളിലാക്കണം. അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എല്ലാത്തിനും ഓടി നടക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കലും കാര്യങ്ങൾ ചെയ്യലും ഒക്കെ കൂടെ ഭയങ്കര ഒരു ടാസ്ക് ആയതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അച്ചാറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ഞാനൊന്ന് പാത്രത്തിലാക്കി വെക്കുകയാണ്.
അനുക്കുട്ടി ഇക്കാൻ്റെ വീട്ടിലും നേശുക്കുട്ടി എൻ്റെ വീട്ടിലും ഇരുന്നാണ്. ഞാനും സോനും ഷാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ എൻ്റെ കയ്യിൽ കുറച്ച് മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചു. സാധാരണ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനങ്ങനെ മൈലാഞ്ചി ഒന്നും ഇടാറില്ല കേട്ടോ. കാരണം അവരെൻ്റെ കയ്യിലിടാൻ സമ്മതിക്കൂല. അവരുടെ തന്നെ രണ്ട് കൈയിൻ്റെ പുറവും ഉൾഭാഗവും ഒക്കെ കൂടെ നിറച്ച് കഴിയുമ്പോഴത്തേന് ഞാനൊരു ഭാഗത്താവും. അപ്പോൾ ദാ ഞാൻ എൻ്റെ കൈയിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് മെഹന്തി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ സാധാരണ എഴുതുന്ന പോലെ ഇക്കാൻ്റെ പേര് ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ വലത് കൈയിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ഈ ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ മെഹന്തി ഇടുന്നത്. നമുക്ക് വലത്തെ കൈയിൻ്റെ ബാക്ക് സൈഡിൽ തനിയെ ഇടാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇതുപോലെ സ്റ്റെൻസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒട്ടിച്ചിട്ട് ജസ്റ്റ് മെഹന്തി അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡിസൈനിൽ കിട്ടും കേട്ടോ. ഇത് പെരുന്നാളിന് എൻ്റെ ഫ്രണ്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതായിരുന്നു. അവൾ ഹോം മെയ്ഡ് ഹെന്ന കോണും നെയിൽ കോണും ബ്ലാക്ക് ഹെന്നയും സ്റ്റെൻസിലും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഹെന്ന പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ അവളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഇക്കാൻ്റെ അടുത്തോട്ട് പോകുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം.